നമ്മുടെ സീറോ മലബാർ പരിശുദ്ധ കുർബാനയിൽ നമ്മൾ ഈ കാസയും പീലാസയും ഒരുക്കിക്കൊണ്ടുവന്ന് ബലിപീഠത്തിൽ വെച്ച് ശോശപ്പയിട്ട് മൂടിക്കഴിയുമ്പോൾ കർത്താവിൻ്റെ കല്ലറ ഒരുക്കിയിരിക്കുകയാണ്. ഉത്ഥാനം പ്രതീക്ഷിച്ച് മരിച്ചുപോയ എല്ലാവരെയും കർത്താവിൻ്റെ കല്ലറയിൽ, എവിടെ കാസയും പിലാസയും ഒരുക്കി മൂടി വെച്ചിരിക്കുന്ന ശോശപ്പയുടെ ഉള്ളിൽ ഞങ്ങളുടെ പൂർവികരെ ഞങ്ങൾ വെക്കുന്നു. കർത്താവിൻ്റെ കുരിശോട് ചേർന്ന് നിൽക്കുന്നവർ, അവനോട് ചേർന്ന് സംസ്കരിക്കപ്പെടുന്നവർ അവനോട് ചേർന്ന് ഉയർത്തെഴുന്നേൽക്കപ്പെടും. അസ്ഥികളുടെ താഴ്വാരത്തിലേക്ക് കാറ്റുവീശി അവർക്ക് ജീവൻ കൊടുത്തതുപോലെ നമ്മുടെ പൂർവികരിലേക്ക് കർത്താവ് ഇറങ്ങി വന്ന് അവരുടെ ആത്മാക്കൾക്ക് നിത്യത സമ്മാനിക്കുന്നത് ഓരോ പരിശുദ്ധ കുർബാനയിലും വിഷ്വലൈസ് ചെയ്ത് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യാശയാണ് ക്രിസ്ത്യൻ ലൈഫ്. അപ്പൊ കർത്താവിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ ഓർത്തേക്കരുത് ഇവിടെ മുഴുവൻ കഷ്ടപ്പാടായിരിക്കും, അവിടെ ചെല്ലുമ്പോഴായിരിക്കും കിട്ടാൻ പോകുന്നത്. അങ്ങനെയല്ല, ഇത് now and in the future, present, ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിലും എസ്കറ്റോളജിയിലും യുഗാന്ത്യത്തിലും നീ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ അനുഭവിക്കും. ഇന്ന് ഇപ്പോൾ ഇവിടെ അവർ സാൽവേഷൻ അനുഭവിച്ചു. അതോടൊപ്പം തന്നെ അവരെപ്പോഴും പറയുന്നുണ്ട്, not yet fully. കുരിശിൽ കർത്താവ് മരണത്തെ തോൽപ്പിച്ചത് കംപ്ലീറ്റ്ലി ഫുൾഫിൽഡ് ആകുന്നത് ഈ നേരത്താണ്. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നവംബർ 1 ആഗോള കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയോട് ചേർന്ന് സകല വിശുദ്ധരുടെയും തിരുനാള് നമ്മൾ ആഘോഷിക്കുന്ന ദിവസമാണ്. നവംബർ 2 സകല മരിച്ചവരുടെയും തിരുനാളും ആഘോഷിക്കും. നമുക്കറിയാം, ഇത് ഈ ആഗോള സഭയുടെ കൂട്ടായ്മയോട് ചേർന്ന് നമ്മൾ ആഘോഷിക്കുന്നതാണ്. കത്തോലിക്ക കൂട്ടായ്മയുടെ അടയാളമാണത്. അത് ആഘോഷിക്കുമ്പോഴും അറിഞ്ഞിരിക്കണം, സീറോ മലബാർ സഭയ്ക്ക് മറ്റൊരു ദിവസം കൂടിയുണ്ട് നമ്മൾ സകല മരിച്ചവരെ ആഘോഷിക്കുന്നത്, സകല വിശുദ്ധരെ അനുസ്മരിക്കുന്നത് എന്നോർക്കണേ. സകല മരിച്ചവരെ അനുസ്മരിക്കുന്ന ആ തിരുനാൾ ആഘോഷിക്കുന്നത് എപ്പോഴാണ്? പല ആവർത്തി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ദനഹാകാലത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച. സകല വിശുദ്ധരെ നമ്മൾ ദനഹാകാലത്തെ ഓരോ വെള്ളിയാഴ്ചയും അനുസ്മരിച്ച് അനുസ്മരിച്ച് വരും. അതുകൂടാതെ ഉയർപ്പിന് ശേഷമുള്ള, ഉയർപ്പ് ഞായറിന് ശേഷമുള്ള വെള്ളിയാഴ്ച നമ്മൾ സകല വിശുദ്ധരെ അനുസ്മരിക്കുകയും ആഘോഷിക്കുകയും ചെയ്യാറുമുണ്ട്. ഇത് രണ്ടും സീറോ മലബാർ സഭയ്ക്ക് ഉണ്ട്, നമ്മളത് ആഘോഷിക്കണം. അതോട് ചേർന്ന് ഈ പറഞ്ഞ ഞാൻ ഉപയോഗിച്ച ആ പ്രയോഗം തന്നെ മനസ്സിലാക്കുക. ആഗോള കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയോട് ചേർന്ന് നവംബർ 1, 2 തീയതികൾ നമ്മൾ സമുചിതമായി ആഘോഷിക്കുന്നു. സകല വിശുദ്ധരുടെ തിരുനാളായും സകല മരിച്ചവരുടെ തിരുനാളായും. ഇത്തവണ ഒരു പ്രത്യേകതയുള്ളത്, നവംബർ 1 ശനിയാഴ്ചയാണ്, നവംബർ 2 ഞായറാഴ്ചയാണ്. സാധാരണഗതിയിൽ നമ്മൾ ഞായറാഴ്ചകളിൽ കർത്താവിൻ്റെ ദിവസം മറ്റ് തിരുനാളുകൾ ആഘോഷിക്കാത്തതുകൊണ്ട്, ആഘോഷിക്കാൻ പാടില്ലാത്തതുകൊണ്ട് നവംബർ 1 തന്നെയാണ് നമ്മുടെ കലണ്ടറിൽ, നമ്മുടെ വായനകളുടെ കലണ്ടർ തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്നതിൽ 1, 2 തീയതികളുടെ തിരുനാൾ ഒരുമിച്ച് നവംബർ 1 നിർദ്ദേശിച്ചിരിക്കുകയാണ്. അപ്പോൾ സകല മരിച്ചവരുടെ തിരുനാളും സകല വിശുദ്ധരുടെ തിരുനാളും ഒരുമിച്ച് നവംബർ 1 നമ്മൾ ആഘോഷിക്കുന്നു. അപ്പോൾ ഈ രണ്ട് വായനകളും ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തു പോകാം. ഇന്നത്തെ Bless 364 ഈ രണ്ട് വായനകളും, നവംബർ 1 സകല വിശുദ്ധരുടെ തിരുനാളിൻ്റെ വായനകൾ, ലേഖനം യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിൻ്റെ 3-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളാണ്. കണ്ടാലും നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, നാം അങ്ങനെയാണ് താനും. സുന്ദരമായ ഭാഗമാണ്, ഞാനത് വായിപ്പിക്കാം. സുവിശേഷം, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ ബയാറ്റിറ്റ്യൂഡ്സ് ആണ്. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാകുന്നു. സുവിശേഷ ഭാഗ്യങ്ങളാണ് സകല വിശുദ്ധരുടെയും തിരുനാളിൻ്റെ വായനയായിട്ട് നൽകിയിരിക്കുന്നത്. സകല മരിച്ചവരുടെയും തിരുനാളിൻ്റെ വായനയായിട്ട് നൽകിയിരിക്കുന്നത് 1 കോറിന്തോസ് 15-ാം അധ്യായം 51 മുതൽ 58 വരെയുള്ള വാക്യങ്ങൾ. ആ ലേഖനവും നമ്മൾ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തു പോകും. സുവിശേഷം, യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 27 മുതലുള്ള വാക്യങ്ങൾ, ലാസറിൻ്റെ മരണവുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ഭാഗം. അത് നമ്മൾ മുമ്പേ ഏറെ ധ്യാനിച്ചിട്ടുള്ളതായതുകൊണ്ട് അതിലേക്ക് നമ്മൾ പോകില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ Bless 364 ഘടന എങ്ങനെയാണെന്ന് സൂചിപ്പിക്കുകയായിരുന്നു. നമ്മൾ സകല വിശുദ്ധരുടെയും തിരുനാളിൻ്റെ ലേഖനം, യോഹന്നാൻ ശ്ലീഹായുടെ ലേഖനം, സുവിശേഷ ഭാഗ്യങ്ങൾ മെൻഷൻ ചെയ്തു പോകും. സകല മരിച്ചവരുടെ തിരുനാളിൻ്റെ ഭാഗമായിട്ടുള്ള വായന, കോറിന്തോസുകാർക്കുള്ള ആ ലേഖനത്തിൻ്റെ 15-ാം അധ്യായത്തിലെ വായന നമ്മളൊന്ന് ശ്രദ്ധിക്കും. അതിനകത്ത് ശരിക്കും നമ്മുടെ ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ട്, എസ്കറ്റോളജിയുമായിട്ട്, യുഗാന്ത്യവുമായി ബന്ധപ്പെട്ട് സുന്ദരമായൊരു പഠിപ്പീര് പൗലോസ് ശ്ലീഹ നൽകിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ്. അതുകൊണ്ട് ബൈബിൾ എടുക്കണം എന്ന് തിരക്കുണ്ട് എന്നെനിക്കറിയാം. പക്ഷെ സ്റ്റിൽ ബൈബിൾ എടുക്കുക. മൊബൈലിലെങ്കിലും ഈ ഭാഗം പിന്നീടൊന്ന് വായിക്കണം, കുറിച്ച് വെച്ചിട്ട്. ബൈബിൾ ഉണ്ടെങ്കിൽ, ബുക്കായിട്ട് തന്നെ ഉണ്ടെങ്കിൽ അതെടുത്ത് വെച്ചിട്ട് ഈ ഭാഗം എടുത്തി ആദ്യം 1 യോഹന്നാൻ 3-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ, 3 വാക്യങ്ങൾ അത് വരച്ചിടണം, വായിക്കണം. ഇന്നത്തെ ഹോംവർക്ക് അതാണ്. ആദ്യമേ തന്നെ ഹോംവർക്ക് പറയുകയാണ്. ഇന്നത്തെ ഹോംവർക്ക് ഈ രണ്ട് ലേഖന ഭാഗങ്ങൾ, യോഹന്നാൻ ശ്ലീഹായുടെ ലേഖനവും പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനവും വായിച്ച് പ്രധാനപ്പെട്ട ഭാഗം വരച്ചിടുക. ഇത്രയാണ് ഹോംവർക്ക്. ഹോംവർക്ക് ചെയ്തെങ്കിൽ ഹോംവർക്ക് ഡൺ എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യണമെന്ന് ഞാൻ പല ആവർത്തി പറയാറുണ്ട്. അതിൻ്റെ ഉദ്ദേശം that's A testimony, സാക്ഷ്യമാണ്. ദേ അവരൊക്കെ ചെയ്തല്ലോ, എന്നാൽ പിന്നെ ഞാനും കൂടെ ഒന്ന് ചെയ്യട്ടെ. അവർ രണ്ടുപേരെ ഇൻസ്പയർ ചെയ്യുകയല്ലേ ബാക്കിയുള്ളവരെ. അതുകൊണ്ട് വായിക്കുക. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു, നാം അങ്ങനെ ആണു താനും.
ലോകം നമ്മെ അറിയുന്നില്ല, കാരണം അതവിടുത്തെ അറിഞ്ഞിട്ടില്ല. ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടതിനെക്കുറിച്ചാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവമക്കളുടെ അഡോപ്റ്റഡ് ചിൽഡ്രൻ. കർത്താവിൻ്റെ പീഡാസഹന മരണ ഉത്ഥാനങ്ങൾ വഴി ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് അഡോപ്റ്റ് ചെയ്യപ്പെട്ടവരാണ് നമ്മൾ. നാം എന്തായി തീരുമെന്ന് ഇതുവരെ വെളിപ്പെട്ടിട്ടില്ല. എങ്കിലും ഒരു കാര്യം നാം അറിയുന്നു, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെയാകും. അവിടുന്ന് ആയിരിക്കുന്നത് പോലെ നാം അവിടുത്തെ കാണുകയും ചെയ്യും. അവസാനം നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെയാകും. നമ്മൾ ഈശോയുടെ ഉയർപ്പിന് ശേഷമുള്ള ശരീരത്തെക്കുറിച്ച് പറയുന്ന ഗ്ലോറിഫൈഡ് ബോഡി, മഹത്വീകൃതമായ ശരീരം എന്ന് പറയുന്നില്ലേ? അപ്പോൾ അവിടെ നമ്മൾ ഉയർത്തപ്പെടുമ്പോൾ നമ്മൾ അവിടുത്തെ പോലെയാകും. അവിടുന്ന് ആയിരിക്കുന്നത് പോലെ, കർത്താവായിരിക്കുന്നത് പോലെ നാം അവിടുത്തെ കാണുകയും ചെയ്യും. ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ വിശുദ്ധനാക്കുന്നു. ഒടുക്കം കർത്താവിനെ പോലെ നമ്മളാകുമെന്നും കർത്താവായിരിക്കുന്നത് പോലെ കർത്താവിനെ കാണുമെന്നും പ്രത്യാശയുള്ളവരാണ് തങ്ങളുടെ തന്നെ വിശുദ്ധീകരണത്തെക്കുറിച്ച് ശ്രദ്ധയുള്ളവർ എന്ന്. നോക്കിക്കേ, മൂന്നേ മൂന്ന് വാക്യങ്ങളിലൂടെ യോഹന്നാൻ ശ്ലീഹ കാച്ചിക്കുറുക്കി നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം എന്താ? നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, അഡോപ്റ്റഡ് ചിൽഡ്രൻ. ദൈവമക്കളാക്കി കർത്താവ് ഉയർത്തിയത് എന്തിനു വേണ്ടിയിട്ടാണ്? കർത്താവിനെ പോലെ ആകാൻ. കർത്താവിനെ പോലെ ആകാനും രണ്ടാമത്തത് കർത്താവായിരിക്കുന്നത് പോലെ കർത്താവിനെ കാണാൻ ഒരു ദിവസം നമുക്ക് കഴിയണം. അങ്ങനെ ഒരു പ്രത്യാശയുള്ളവർ വിശുദ്ധി ആഗ്രഹിക്കും, വിശുദ്ധി ആഗ്രഹിക്കും. ഇത്രയാണ് സുന്ദരമായ ടീച്ചിങ്ങാണ്. അതായത് ഇവിടെ ഒരു കാര്യം നമ്മൾ ഇന്ന് ടേക്ക് അവേ ആയിട്ട് കൊണ്ടുപോകേണ്ടത്, വിശുദ്ധി എന്നത് ദാനമാണ്, ദൗത്യമാണ്. മനസ്സിലാക്കിക്കേ, നമ്മുടെ വിശുദ്ധി എന്നത് ദാനമാണ്, ദൗത്യമാണ്. It is a gift and it is a task. Gift എങ്ങനെയാണ്? ദൈവമക്കളായി നമ്മൾ ഉയർത്തപ്പെടുന്നു, അതാണ് ദാനം. പാപികളായി വീണുപോയ ഒരു മനുഷ്യകുലത്തെ അവൻ്റെ പീഡാസഹന മരണോത്ഥാനങ്ങൾ വഴി ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് അവൻ ഉയർത്തി. വിശുദ്ധി ദാനമാണ്. വിശുദ്ധി ദാനമാണെന്ന് വിചാരിച്ച് റെസ്റ്റ് എടുക്കരുത്, എല്ലാം കിട്ടി എന്നല്ല. അതിനകത്തൊരു ദൗത്യമുണ്ട്. ഒരു ദൗത്യം എന്താണ്? കർത്താവിൻ്റെ മുഖം കാണാൻ പാകത്തിൽ നമ്മുടെ തന്നെ വിശുദ്ധീകരണം നമ്മൾ ആഗ്രഹിക്കണം. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കണം. കർത്താവ് ദാനമായി തരുന്നുണ്ട്. ആ ദാനത്തിൻ്റെ മേൽ നമ്മുടെ ദൗത്യം, അതിനെക്കുറിച്ച് നമുക്ക് വിചാരം ഉണ്ടാകണം. അതായത് വിശുദ്ധി is after all a filial life എന്ന് പറയുന്നത്. ദൈവമക്കളുടെ ദൈവമക്കളുടെ സന്തോഷത്തോടെ, അഭിമാനത്തോടെ, തിരിച്ചറിവോടെ ജീവിക്കുന്ന അനുഭവമാണ് വിശുദ്ധി. നമ്മളിന്ന് സകല വിശുദ്ധരെയൊക്കെ അനുസ്മരിക്കുമ്പോൾ അവരനുഭവിച്ചതാണ് ദൈവത്തിൻ്റെ മക്കളെന്നുള്ള, ദൈവത്തിൻ്റെ മകൻ മകൾ എന്ന അനുഭവത്തിൽ ജീവിച്ച് ഒടുക്കം ദൈവമുഖം കർത്താവായിരിക്കുന്നത് പോലെ കാണുന്നവർ, സ്വർഗത്തിൽ തിരുമുഖം ദർശിക്കുന്നവർ. അതാണ് നമ്മൾ വിശുദ്ധരെക്കുറിച്ച് പറയുന്നത്, കർത്താവിൻ്റെ തിരുമുഖം കാണുന്നവർ. ഇനി സുവിശേഷ ഭാഗത്തിലേക്ക് വരാം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. മത്തായി സുവിശേഷം സുവിശേഷ ഭാഗ്യങ്ങളാണ്, ബയാറ്റിറ്റ്യൂഡ്സ്. അപ്പോൾ ഈ അഷ്ടസൗഭാഗ്യങ്ങളില്ലേ, പണ്ട് നമ്മളൊക്കെ നമസ്കാരം പഠിച്ചിട്ടുണ്ട്. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ട് സ്വർഗരാജ്യം അവരുടേതാകുന്നു, എളിമയുള്ളവർ ഭാഗ്യവാന്മാർ എന്നൊക്കെ നമ്മൾ വായിച്ചു. അവർ ഭൂമി അവകാശമാക്കും. 8 എണ്ണം വായിക്കുക. ഇതെന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യ ആത്മാവിൽ ദൈവകൃപ നിറയുമ്പോൾ സംഭവിക്കുന്ന അത്ഭുതമാണ് സുവിശേഷ ഭാഗ്യങ്ങൾ. അങ്ങനെ തന്നെ സിമ്പിളായിട്ട് മനസ്സിലാക്കുകയും, മനുഷ്യ ആത്മാവിൽ ഗ്രേസ് കൃപ പ്രവർത്തിക്കുമ്പോൾ സംഭവിക്കുന്ന അത്ഭുതമാണ് അഷ്ടസൗഭാഗ്യങ്ങൾ. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. നീതിക്കു വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. അതായത് ഇത് മനുഷ്യാത്മാവിൻ്റെ അവസ്ഥയാണ് ആദ്യത്തേത്. മനുഷ്യാത്മാവിൻ്റെ അവസ്ഥയിൽ കൃപ നിറയുമ്പോൾ അവർ ഭാഗ്യപ്പെട്ടവർ, അവർ ഭാഗ്യപ്പെട്ടവർ. ആ കൃപ അവരിൽ പ്രവർത്തിക്കുകയും ഉപരിയായ ഒന്ന് അവർ അനുഭവിക്കുകയും ചെയ്യും എന്നാണ്. അതായത് അപ്പം നമ്മൾ പറയരുത് ഇതെല്ലാം ഇത് കഴിഞ്ഞിട്ട് കിട്ടാനിരിക്കുകയാണ്, അങ്ങനെയല്ല കേട്ടോ. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് രണ്ട് മാനമുണ്ട്. ഒന്ന് പ്രസൻറ്റ്, സെക്കൻഡ് എസ്കറ്റോളജിക്കൽ. ഇന്നും വരാനിരിക്കുന്ന കാലത്തും നീ അനുഗ്രഹം അനുഭവിക്കും. അപ്പോൾ കർത്താവിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുമ്പോൾ നിങ്ങൾ ഓർത്തേക്കരുത് ഇവിടെ മുഴുവൻ കഷ്ടപ്പാടായിരിക്കും, അവിടെ ചെല്ലുമ്പോഴായിരിക്കും കിട്ടാൻ പോകുന്നത്. അങ്ങനെയല്ല. ഇത് now and in the future, present, ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിലും എസ്കറ്റോളജിയിലും യുഗാന്ത്യത്തിലും നീ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ അനുഭവിക്കും. അതുകൊണ്ട് വിശുദ്ധർ ജീവിച്ചതാണ്. വിശുദ്ധര് രക്ഷയെ now here ആയിട്ട് അനുഭവിച്ചു. ഇന്ന് ഇപ്പോൾ ഇവിടെ അവർ സാൽവേഷൻ അനുഭവിച്ചു. അതോടൊപ്പം തന്നെ അവരെപ്പോഴും പറയുന്നുണ്ട് not yet fully, not yet fully. അതായത് now here and not yet fully. Complete ആയിട്ട് അതിൻ്റെ വെളിപ്പെടുത്തൽ നടന്നിട്ടില്ല. അതിന് കാണാൻ പോകുന്നത് യുഗാന്ത്യത്തിൽ. ആ വിചാരത്തോടെ ജീവിച്ചവരാണ് വിശുദ്ധർ. ദൈവരാജ്യം ഇനി അങ്ങ് കാണാൻ പോകുന്ന ഒന്നായിട്ടല്ല, ഇന്നിവിടെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇടയിൽ ദൈവരാജ്യം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ദൈവരാജ്യത്തിൻ്റെ ക്ലൈമാക്സ്, അതിൻ്റെ സമ്മിറ്റ്, അതിൻ്റെ പീക്ക് നമ്മൾ വെളിപ്പെട്ട് കിട്ടുന്നത്, നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത് എപ്പോഴാണ്? അത് യുഗാന്ത്യത്തിൽ, അത് മരണശേഷം എന്ന് മനസ്സിലാക്കുക. അത് വെളിപ്പെട്ട് കിട്ടിയവരാണ് വിശുദ്ധരെന്ന് നമ്മൾ ഏറ്റുപറയുന്നവർ. ഇത്രയും വിശുദ്ധരുടെ തിരുനാളുമായിട്ട്, സകല വിശുദ്ധ തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കിയിട്ട് മരണത്തെക്കുറിച്ച് ഇതല്പം എനിക്കറിയാം, അല്പം അബ്സ്ട്രാക്റ്റ് പോലൊക്കെ തോന്നും ഈ ആശയങ്ങൾ, പക്ഷേ അങ്ങനല്ല. അതിനെ ധ്യാനിച്ച് അതിനെ മനസ്സിലാക്കിയെടുക്കുമ്പോഴാണ്. ക്രിസ്ത്യൻ ടീച്ചിങ് കേവലം അബ്സ്ട്രാക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒത്തിരി പുറകോട്ട് പോവുകയാണ്. അങ്ങനല്ല. ഈ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിരിക്കുന്നവ, കർത്താവ് പറഞ്ഞിട്ട് പോയത്, തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾ ഏറ്റെടുക്കുമ്പോഴാണ് we become better Christians, നല്ല ക്രിസ്ത്യാനികളായിട്ട് നമ്മൾ മാറുന്നത്. ഇനി എടുക്കാം ലേഖനം എടുത്ത് 1 കോറിന്തോസ് 15-ാം അധ്യായം 51 മുതൽ 58 വരെയുള്ള വാക്യങ്ങൾ. 1 കോറിന്തോസ് 15-ാം അധ്യായം 51 മുതൽ 58 വരെയുള്ള വാക്യങ്ങൾ. അവിടെ ഞാൻ ഓടിച്ചു പറയാം, സമയം കുറച്ചെടുത്തെന്ന് എനിക്ക് മനസ്സിലായി. നമുക്ക് വേഗം പോവാം. 51 മുതൽ. ഇതാ ഞാൻ നിങ്ങളോട് രഹസ്യം പറയുന്നു, നാം എല്ലാവരും നിദ്ര പ്രാപിക്കുകയില്ല. അവസാന കാഹളം, 52-ാം വാക്യം, 1 കോറിന്തോസ് 15:52. അവസാന കാഹളം മുഴങ്ങുമ്പോൾ കണ്ണിമയ്ക്കുന്നത്ര വേഗത്തിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. Glorified body. യോഹന്നാൻ ശ്ലീഹ അപ്പുറത്ത് പറഞ്ഞതാണത്. കർത്താവായിരിക്കുന്നത് പോലെ നമ്മളാകും, രൂപാന്തരപ്പെടും. എന്തെന്നാൽ കാഹളം മുഴങ്ങുകയും മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം എല്ലാവരും രൂപാന്തരപ്പെടുകയും ചെയ്യും. ഒരു transformation, a kind of transfiguration നമ്മളിൽ നടക്കും. 53-ാമത്തെ വാക്യം ക്ലാസിക്കലാണ്. 53-ാമത്തെ വാക്യം 1 കോറിന്തോസ് 15:53. നശ്വരമായത് അനശ്വരവും മർത്യമായത് അമർത്യവും ആകേണ്ടിയിരിക്കുന്നു. Mortal becomes eternal. മർത്യമായത് അമർത്യമാകുന്ന ഒരു സമയം വരുമെന്ന്. കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവർ കർത്താവിൻ്റെ സ്വഭാവത്തിൽ പങ്കുപറ്റും. കർത്താവിൻ്റെ സ്വഭാവമാണ് അമർത്യത. He's eternal. അപ്പോൾ മർത്യമായത് അമർത്യത കൈവരിക്കും. 54-ാമത്തെ വാക്യത്തിൽ അങ്ങനെ നശ്വരമായത് അനശ്വരതയും മർത്യമായത് അമർത്യതയും പ്രാപിച്ചു കഴിയുമ്പോൾ മരണം വിജയത്തെ ഗ്രസിച്ചു എന്നെഴുതപ്പെട്ടത് യാഥാർത്ഥ്യമാകും. കുരിശിൽ കർത്താവ് മരണത്തെ തോൽപ്പിച്ചത് കംപ്ലീറ്റ്ലി ഫുൾഫിൽഡ് ആകുന്നത് ഈ നേരത്താണ്. മരണത്തെ തോൽപ്പിച്ചു എന്നത് യാഥാർത്ഥ്യം. അതാണ് വിശുദ്ധർ നമ്മൾ നേരത്തെ പറയുന്നില്ലേ, now here, ഇവിടെ സ്വർഗരാജ്യം വെളിപ്പെട്ടിരിക്കുന്നു. പക്ഷെ അതിൻ്റെ ക്ലൈമാക്സ് നമ്മൾ കാണുന്നത് യുഗാന്തത്തിൽ, എസ്കറ്റോളജിയിലാണ്, എസ്കറ്റോണിലാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. 55-ാം വാക്യം, മരണമേ നിന്റെ ദംശനം എവിടെ? മരണത്തിൻ്റെ ദംശനം പാപവും പാപത്തിൻ്റെ ശക്തി നിയമവുമാണ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹ വഴി നമുക്ക് വിജയം നൽകുന്ന ദൈവത്തിന് നന്ദി. ഇനിയാണ് അഡ്വൈസ് വരുന്നത്. 1 കൊരിന്തോസ് 15:58 എടുത്തേ, അത് വായിച്ചേ. അതിനാൽ എൻ്റെ വത്സല സഹോദരരെ, കർത്താവിൽ നിങ്ങളുടെ ജോലി നിഷ്ഫലമല്ലെന്ന് ബോധ്യപ്പെട്ട് അവിടുത്തെ ജോലിയിൽ സദാ അഭിവൃദ്ധി പ്രാപിച്ച് സ്ഥിരചിത്തരും അചഞ്ചലരുമായിരിക്കുവിൻ. കർത്താവിൽ സ്ഥിരചിത്തരും അചഞ്ചലരുമായിരിക്കുവിൻ.
മാറാതെ പേഴ്സിവറൻസോടെ കർത്താവിനോട് ചേർന്ന് നിൽക്കണം. അതാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്. ഈ വിശുദ്ധി അത് ദാനമാണ്, അത് ദൗത്യമാണ്. ദാനമായി നമുക്ക് ലഭിക്കുന്നു, ദൗത്യമായി നമ്മളതിനോട് കോപ്പറേറ്റ് ചെയ്യുന്നു. അതാണ് സ്ഥിരതയോടെ അചഞ്ചലരായി കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ പറയുന്നത്. നമ്മുടെ പൂർവികരെ നമുക്ക് ഓർക്കാം. മരണപ്പെട്ടു പോയവരെ, കടന്നു പോയവരെ കർത്താവിൻ്റെ കുരിശോട് ചേർത്ത് വയ്ക്കാം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ സീറോ മലബാർ പരിശുദ്ധ കുർബാനയിൽ നമ്മൾ ഈ കാസയും പീലാസയും ഒരുക്കിക്കൊണ്ടുവന്ന് ബലിപീഠത്തിൽ വെച്ച് ശോശപ്പയിട്ട് മൂടിക്കഴിയുമ്പോൾ അപ്പോൾ എന്താ അതൊക്കെ ചെയ്യുന്നത്? കർത്താവിൻ്റെ കുരിശും മരണം, കർത്താവിൻ്റെ ബെറിയൽ, കബറടക്കം നടത്തുകയാണ്. ശോശപ്പ ആ സ്വർണ്ണ തുണിയിട്ടിങ്ങനെ മൂടി പൊതിഞ്ഞു വെക്കുന്നു. കർത്താവിൻ്റെ കല്ലറ ഒരുക്കിയിരിക്കുകയാണ്. കർത്താവിൻ്റെ കല്ലറ ഒരുക്കിയിട്ട് നമ്മൾ അടുത്തത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ശ്രദ്ധിച്ചേ, എന്ത് കണക്ഷൻ എന്നറിയാമോ? പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ദൈവമാതാവായ കന്യകാമറിയത്തിൻ്റെയും നീതിമാനായ മാർ യൗസേപ്പിൻ്റെയും സ്മരണ വിശുദ്ധ ബലിപീഠത്തെങ്കിലുണ്ടാകട്ടെ. കർത്താവിൻ്റെ കല്ലറയിൽ കന്യകാമറിയത്തെ യൗസേപ്പ് പിതാവിനെ ഓർക്കുന്നു. നമ്മുടെ പിതാവായ മാർ തോമാസ് ശ്ലീഹായ രക്തസാക്ഷികളെ, നീതിമാന്മാരെ കർത്താവിൻ്റെ കല്ലറയിൽ ഓർക്കുന്നു. അടുത്ത പ്രാർത്ഥന മൂന്നാമത്തത്, ചെറിയവരും വലിയവരും ഉത്ഥാനം പ്രതീക്ഷിച്ച് മരിച്ചുപോയ എല്ലാവരെയും കർത്താവിൻ്റെ കല്ലറയിൽ, എവിടെ കാസയും പിലാസയും ഒരുക്കി മൂടി വെച്ചിരിക്കുന്ന ശോശപ്പയുടെ ഉള്ളിൽ ഞങ്ങളുടെ പൂർവികരെ ഞങ്ങൾ വെക്കുന്നു. അങ്ങനെ വെക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? കർത്താവിൻ്റെ കല്ലറയോട് ചേർത്ത് നമ്മുടെ പൂർവികരെ വെക്കുമ്പോൾ പൗലോസ് ശ്ലീഹ പറയുന്നില്ലേ, അവനോട് ചേർന്ന് സംസ്കരിക്കപ്പെടുന്നവർ, കർത്താവിൻ്റെ കുരിശോട് ചേർന്ന് നിൽക്കുന്നവർ, അവനോട് ചേർന്ന് സംസ്കരിക്കപ്പെടുന്നവർ, അവനോട് ചേർന്ന് ഉയർത്തെഴുന്നേൽക്കപ്പെടും. ഓരോ പരിശുദ്ധ കുർബാനയിലും കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറഞ്ഞ് ഈ അപ്പത്തെയും വീഞ്ഞിനെയും കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളാക്കി റൂഹാദ കുദിശ മാറ്റുന്നത് പോലെ എസക്കേലിൽ നമ്മൾ കാണുന്ന അസ്ഥികളുടെ താഴ്വാരത്തിലേക്ക് കാറ്റുവീശി അവർക്ക് ജീവൻ കൊടുത്തതുപോലെ നമ്മുടെ പൂർവികരിലേക്ക് കർത്താവ് ഇറങ്ങി വന്ന് അവരുടെ ആത്മാക്കൾക്ക് നിത്യത സമ്മാനിക്കുന്നത് ഓരോ പരിശുദ്ധ കുർബാനയിലും വിഷ്വലൈസ് ചെയ്ത് നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവിനോട് കൂടെ മരിക്കുന്നവർ അവനോട് ചേർന്ന് ഉയർപ്പിക്കപ്പെടും. യോഹന്നാൻ ശ്ലീഹയുടെ ലേഖനം ഓർക്കണേ, കർത്താവായിരിക്കുന്നത് പോലെ നമ്മളായിരിക്കും. ഇതെല്ലാം കണക്റ്റഡ് അല്ലേ? കർത്താവായിരിക്കുന്നത് പോലെ നമ്മളുമായിരിക്കും, കർത്താവായിരിക്കുന്നത് പോലെ അവനെ നമ്മൾ കാണും. പ്രത്യാശയാണ് ക്രിസ്ത്യൻ ലൈഫ്, പ്രത്യാശയാണ് ക്രിസ്തീയ ജീവിതം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. സകല വിശുദ്ധരെ, സകല മരിച്ചവരെ ഓർക്കുന്ന ഈ ദിവസം വിശുദ്ധരുടെ ശക്തിയേറിയ മാധ്യസ്ഥ്യം ഞങ്ങൾക്ക് തുണയാകട്ടെ. ഞങ്ങളുടെ പൂർവികർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യതയിൽ അവരോട് ചേർന്ന് തിരുമുഖം ദർശിക്കാൻ ഞങ്ങളെയും നീ പ്രാപ്തരാക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.